രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽ ഷാഫി പറമ്പിലിനെതിരെ പരോക്ഷ വിമർശനവുമായി Mathew Kuzhalnadan M L A. രാഹുലിന്റെ പതനത്തിന് ഉത്തരം നൽകേണ്ടത് അതിവേഗം വളർത്തിയവർ. രാഹുലിനെ അറിയാതെ വളർത്തിയവർ തിരുത്തിയപ്പോഴും അറിഞ്ഞു വളർത്തിയവർ മിണ്ടാതിരുന്നു. പാർട്ടിയേക്കാൾ മീഡിയ സ്വീകാര്യതയ്ക്ക് അവർ പ്രാധാന്യം നൽകി. മാങ്കൂട്ടത്തിൽ വിവാദത്തിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളെക്കുറിച്ച് മിനി മോഹൻ എഴുതിയ കുറിപ്പ് പങ്കുവച്ചാണ് മാത്യു കുഴൽനാടന്റെ വിമർശനമുള്ളത്. ഗൗതം ആമ്പർകുഞ്ചനുണ്ട് വിശദാംശങ്ങളുമായി. ഗൗതം, അങ്ങനെ ഷാഫിയെ ഉന്നം വെച്ചുകൊണ്ട് കൃത്യമായ വാക്കുകളിലൂടെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതിനെ ഷെയർ ചെയ്തുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സമർത്ഥിച്ചു വെക്കുന്നത് മാത്യു കുഴൽനാടൻ?
സംഗീത, ഷാഫിക്കെതിരായ കൃത്യമായ പരാമർശങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള മിനിമോഹന്റെ പോസ്റ്റാണ് Mathew Kuzhalnadan M L A പങ്കുവച്ചിരിക്കുന്നത്. സെലിബ്രിറ്റി രാഷ്ട്രീയക്കാർ congress ഇൻ്റെ പാർട്ടിയുടെ മൂല്യത്തെയും അതിൻ്റെ സ്വഭാവത്തെയും തകർത്തുവെന്നും സെലിബ്രിറ്റി രാഷ്ട്രീയക്കാർ കടന്നു വന്നതോടുകൂടി congress ഇനുണ്ടായിരുന്ന രാഷ്ട്രീയ ധാർമ്മികതയും നൈതികതയും നഷ്ടപ്പെട്ടു എന്ന് വ്യക്തമാക്കുന്നതാണ് മാത്യു കുഴൽനാടന്റെ പോസ്റ്റ്. ആ പോസ്റ്റിനകത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, പാർട്ടി നടപടികൾ പല ഘട്ടത്തിലും സ്വീകരിക്കുന്ന സമയത്ത് ഇത് ദഹിക്കാത്ത ചിലർ അതിനെതിരെ പൊട്ടിത്തെറിച്ച ചില പ്രതികരണങ്ങൾ നടത്തി. ആ പ്രതികരണങ്ങളൊക്കെ തന്നെയും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലും സമാനമായ അവസ്ഥയാണ് ഉണ്ടായത്. മാങ്കൂട്ടത്തിനെതിരായ പാർട്ടി നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് ചിലർ നടത്തിയ പ്രതികരണം ഒടുവിലത് പാർട്ടിക്ക് തന്നെ വിനയായി മാറുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. ഈ രാഹുൽ മാങ്കൂട്ടത്തെ ചിലർ ഉമ്മൻചാണ്ടിയോട് ഉപമിക്കുന്ന സാഹചര്യമുണ്ടായി. അത് വലിയ അസംബന്ധമായിരുന്നു. അതോട് അതോടൊപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിയെടുത്ത ആളുകൾ, അറിഞ്ഞും അറിയാതെയും വളർത്തിയെടുത്ത ആളുകളുണ്ട്. അതിൽ അറിഞ്ഞ് വളർത്തിയെടുത്ത ആളുകൾ ഇപ്പോഴും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. അവർ മൗനം പാലിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അറിഞ്ഞും അറിയാതെ വളർത്തിയവർ അത് തിരുത്തി പോകുമ്പോൾ അവർക്കെതിരെ സൈബർ ആക്രമണങ്ങൾ നടത്താൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന തരത്തിലേക്ക് ഈ ആളുകൾ മാറിയെന്നും റീലെടുക്കുന്ന പക പലരും റിയാലിറ്റിയെക്കുറിച്ചുള്ള ബോധത്തിൽ നിന്നും മാറിക്കൊണ്ടാണ് ചിന്തിച്ചതെന്നും ആ ചിന്ത congress ഇനെ തകർച്ചയിൽ അല്ലെങ്കിൽ congress ഇനെ ഈ കാണുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിച്ചു എന്നുമാണ് Mathew Kuzhalnadan M L A പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ചില വനിതാ നേതാക്കൾ മീഡിയയുടെ ധൈര്യത്തോടു കൂടി നടത്തിയിട്ടുള്ള ഡിജിറ്റൈസ് ആയിട്ടുള്ള ധൈര്യപ്രകടനങ്ങൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നതിന് വലിയ തരത്തിലുള്ള ആക്കം കൂട്ടി അല്ലെങ്കിൽ അതിന് ഊർജം പകർന്നു എന്ന തരത്തിലും മാത്യു കുഴൽനാടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളർത്തിയെടുത്തവരാണ് ഈ പതനത്തിന് പിന്നിൽ, congress ഇന് സംഭവിച്ചിരിക്കുന്ന ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പിന്നിലെന്ന് പറഞ്ഞു വെക്കുകയാണ് മാത്യു കുഴൽനാടൻ. തനിക്ക് ഈ വിഷയത്തിൽ പല കാര്യങ്ങളും പറയണമെന്നുണ്ടായിരുന്നു.
തീർച്ചയായും.
ആ കാര്യങ്ങൾ തന്നെക്കാൾ നന്നായി പറഞ്ഞ പോസ്റ്റാണ് പങ്കുവച്ചിരിക്കുന്നതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. സംഗീത.